Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. അറിയാം, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ അജണ്ടയിൽ വന്നപ്പോൾ ട്യൂട്ടോറിയലുകൾ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തേതായിട്ട് മാറി. നമ്മുടെ പ്രിഫറൻസുകളൊക്കെ മാറിപ്പോയി. പിന്നെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സംഗതിയൊന്നുമല്ല. ഒരുപാട് സമയവും അധ്വാനവും ക്ഷമയൊക്കെ ആവശ്യമുള്ള ഒരു സംഗതി കൂടിയാണ്. എനിവേ, നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മളോട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ട്യൂട്ടോറിയൽ പരമ്പര എന്ത് തന്നെയായാലും തുടരുക തന്നെ ചെയ്യും. ചെയ്യാൻ പറ്റുന്ന കാലത്തോളം നമ്മളത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രയോഗത്തെ കുറിച്ച് പറയാനാണ്. Have something done, എന്തോ ഒരു കാര്യം ചെയ്യിക്കുക, ചെയ്ത് കിട്ടുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഞാൻ എൻ്റെ വാച്ച് നന്നാക്കിച്ചു, എൻ്റെ വീട് വൃത്തിയാക്കിച്ചു. വേറൊരാൾ നമുക്ക് വേണ്ടിയിട്ടൊരു പണി ചെയ്തു തരികയാണ്. ഓക്കെ, അതൊരു സഹായമാവാം, സേവനമാവാം, ജോലിയാകാം, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കിട്ടൊരു പണി തന്നതാവാം, പാരയാകാം, വാട്ടെവർ. വേറൊരാൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു പണി ചെയ്തു തന്നു, ഒരു ക്രിയ ചെയ്യുകയാണ്. അപ്പോൾ അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. നമ്മളൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, നമ്മളല്ല ചെയ്തത്, നമുക്ക് വേണ്ടി വേറൊരാൾ ഒരു പണി തരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ കാശ് കൊടുത്ത് ചെയ്യിക്കുന്നത് വരെ ആവാം, നോ പ്രോബ്ലം. അങ്ങനെ തന്നെയാണ് മിക്കതും ഉണ്ടാവുക. ഓക്കെ, ഉദാഹരണത്തിന് ഞാൻ പറയാം, I cleaned my house. ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കി. അവിടെ ആരാണ് വൃത്തിയാക്കിയത്? ഞാൻ തന്നെയാണ്. ഇത് നമുക്കറിയാവുന്ന സെൻറ്റൻസ് പാറ്റേൺ ആണ്. വേറെ ഒരാൾ വന്നിട്ട് നമ്മുടെ വീട് വൃത്തിയാക്കി തരികയാണ്. A cleaner cleaned my house. ഒരു ക്ലീനർ വന്നിട്ട്, വൃത്തിയാക്കലുകാരൻ വന്നിട്ട് നമ്മൾ വൃത്തിയാക്കി, നമ്മുടെ വീട് വൃത്തിയാക്കി. സാധാരണ ഒരു വൃത്തികെട്ടവൻ വന്നിട്ട് വീട് വൃത്തികേടാക്കലാണ്. ഇതൊരു വൃത്തിയാക്കലുകാരൻ വന്നിട്ട് വീട് വൃത്തിയാക്കി. അപ്പോൾ നമുക്ക് ഈ ആര് വന്ന് വൃത്തിയാക്കി എന്നുള്ളതിന് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. ഓക്കെ, എൻ്റെ വീട് ഞാൻ വൃത്തിയാക്കിച്ചിട്ടുണ്ട്, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മളൊരു കാര്യം പറയണം, ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കിച്ചു എന്നെങ്ങനെ പറയാം? അതാണ് നമ്മുടെ പ്രയോഗം. I had my house, okay, my house cleaned. ഇതാണ് അതിൻ്റെ ഫോം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മറന്നു കളയുക, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. I had my house cleaned. ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കിച്ചു. ആരാണ് വൃത്തിയാക്കിയത് അത് നമ്മൾ പറയുന്നില്ല, അത് ഇമ്പോർട്ടൻ്റ് അല്ല, അതിന് പ്രാധാന്യമില്ല. എൻ്റെ വീട് വൃത്തിയാക്കിയിട്ടുണ്ട്, അത് ഞാനല്ല ചെയ്തത്, വേറൊരാളെ കൊണ്ട് ഞാൻ ചെയ്യിച്ചതാണ്. ഓക്കെ, വേറൊരാളെ കൊണ്ട് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ജോലി ചെയ്യിപ്പിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ രൂപം ഉപയോഗിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണത്? വളരെ സിമ്പിളാണ്. ഞാൻ ഹാഡ് my house cleaned, എൻ്റെ വീട് വൃത്തിയാക്കിച്ചു. ഓക്കെ, ഹാഡ് വരുമ്പോൾ അത് പാസ്റ്റാണ്, ചെയ്യിച്ചിട്ടുണ്ട്, ആ പണി ചെയ്ത് കഴിഞ്ഞ ആൾ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക, വളരെ സിമ്പിളാണ്. I had my house cleaned, ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കിച്ചു. ഈ ഹാഡ് എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? I got my house, okay, I got my house cleaned, ഇങ്ങനെയും പറയാം. രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്. ഹാഡ് ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചുകൂടെ ഫോർമലാണ്, ഗോട്ട് ഉപയോഗിക്കുമ്പോൾ അത് ഇൻഫോർമലാണ്. ഓക്കെ, നമ്മൾ ഇടയിൽ രണ്ട് മൂന്ന് ആൾക്കാർ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഗോട്ടൊക്കെ ഉപയോഗിച്ച് പറയാം. കുറച്ച് ഔദ്യോഗികമായിട്ടൊക്കെ നമ്മൾ കുറച്ച് നല്ല ആളുകളായിട്ട്, കുറച്ച് ഒരു ഫോർമാലിറ്റി കീപ്പ് ചെയ്യേണ്ട ആളുകളോട് നമുക്ക് ഹാഡ് ഉപയോഗിച്ചുകൊണ്ട് പറയാം. ഓക്കെ, അപ്പോൾ I had my house cleaned എന്ന് പറഞ്ഞാലും I got my house cleaned എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അർത്ഥം ഒന്ന് തന്നെയാണ്. ഞാൻ എൻ്റെ വീട് വൃത്തിയാക്കിച്ചു, വേറൊരാളെ കൊണ്ട് ആ പണി ചെയ്യിപ്പിച്ചു. Okay, simple. കൂടുതൽ ഉദാഹരണങ്ങൾ നമ്മൾ പറയും. I had my car washed. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഞാൻ എൻ്റെ കാർ വാഷ് ചെയ്യിപ്പിച്ചു. ഓക്കെ, വാഷ് ചെയ്യിപ്പിച്ചു, വേറൊരാളെ കൊണ്ട് ആ പണി എടുപ്പിച്ചു, അയാൾക്ക് കാശ് കൊടുത്തു. അതാര് ചെയ്തു, എപ്പോൾ ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളതൊന്നും പ്രാധാന്യമില്ല. സംഭവം കാറ് ഞാൻ വാഷ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ അത് പല രൂപത്തിലായിരിക്കാം എക്സ്പ്രസ് ചെയ്യുന്നത്. ചെയ്യിപ്പിച്ചു, നന്നാക്കിപ്പിച്ചു എന്നൊന്നും നമ്മൾ പറയണമെന്നില്ല. സന്ദർഭങ്ങൾക്കനുസരിച്ച് അത് മാറാം. വാട്ടവർ, നമുക്ക് വേണ്ടിയിട്ട് വേറൊരാളാണത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇവിടെയും നമുക്ക് എന്ത് ചെയ്യാം, ഹാഡിന് പകരം ഗോട്ട് വെക്കാം. അപ്പോൾ ഹാഡ് വരുന്നിടത്തൊക്കെ നമുക്ക് ഗോട്ട് മാറി മാറി വെക്കാവുന്നതാണ്. ഓക്കെ, ഹാഡും ഗോട്ടും വെക്കുമ്പോൾ അതിനർത്ഥം അത് പാസ്റ്റാണ്, ആ പ്രവൃത്തി നടന്നു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. Okay, I had my car repaired yesterday. ഞാൻ ഇന്നലെ എൻ്റെ കാറ് നന്നാക്കിച്ചു. ഓക്കെ, റിപ്പയർ ചെയ്യിപ്പിച്ചു, വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാൻ എൻ്റെ കാർ ഇന്നലെ റിപ്പയർ ചെയ്യിപ്പിച്ചു, നന്നാക്കിപ്പിച്ചു. Okay, they had their house painted blue. Okay, അവർ അവരുടെ വീടിന് നീല പെയിൻ്റ് അടിപ്പിച്ചു, വേറൊരാളെ കൊണ്ട്. അവരല്ല അടിച്ചത്, വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നാണ്. ഓക്കെ, പക്ഷെ നമ്മൾ പറയുമ്പോൾ അടിപ്പിച്ചു എന്നൊന്നും പറയലില്ല. അവർ അവരുടെ വീട്ടിന് നീല പെയിൻ്റ് അടിച്ചതെന്ന് പറയും. ഓക്കെ, അവരാണല്ലോ പണി ചെയ്യിപ്പിച്ചത്, പണി കൊടുത്ത ആളുകൾ അവരാണല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കും കൂടെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് മലയാളത്തിൽ ആ ഉത്തരവാദിത്തം അടക്കം നമ്മൾ പറയാറുണ്ട്. അവരവരുടെ വീട് നീല പെയിൻ്റ് അടിച്ചതെന്ന് പറയും. ശരിക്കും അവരല്ല അടിച്ചത്, അവർ ഏർപ്പെടുത്തിയ ജോലിക്കാരാണ് അടിച്ചത്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കേണ്ട. ഇംഗ്ലീഷിൽ അതിൻ്റെ ഈ ഒരു പ്രയോഗം വരുമ്പോൾ അതിനർത്ഥം അവരല്ല, വേറൊരാളെ കൊണ്ട് ചെയ്യിച്ചു എന്നുള്ളതാണ്. അതെപ്പോൾ നമ്മുടെ മനസ്സിൽ വേണം. ഓക്കെ, ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഹാഡിന് പകരം ഗോട്ട് വെക്കാം. ഇനി വേറൊന്ന്, he got his washing machine fixed. അവൻ അവൻ്റെ വാഷിംഗ് മെഷീൻ നന്നാക്കിപ്പിച്ചു. Okay, he got his washing machine fixed. He got എന്ന് പറയുന്നിടത്ത് നമുക്ക് ഹാഡ് എന്ന് വെക്കാം. Okay, he had his washing machine fixed എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗോട്ട് വെച്ച് കഴിഞ്ഞാലും സെയിം മീനിങ് തന്നെയാണ്. അവൻ അവൻ്റെ വാഷിംഗ് മെഷീൻ നന്നാക്കിപ്പിച്ചു. ഫിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കേട് വന്നൊരു സാധനം ശരിയാക്കിച്ചു. ഓക്കെ, ശരിയാക്കിപ്പിച്ചു, ശരിയാക്കിച്ചു എന്നൊക്കെ പറയാം. വാട്ടെവർ നിങ്ങളെ ശൈലിയിൽ എന്താണോ പറയുന്നത് അത്. She got her teeth clean. Okay, അവൾ അവളുടെ പല്ല് ക്ലീൻ ചെയ്യിപ്പിച്ചു. ബൈ എ, ഇനി ഒരാളെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പറയാം. Okay, by a dental hygienist. Okay, ഒരു ദന്തശുചീകരണ വിദഗ്ധൻ്റെ സഹായത്താൽ എന്നല്ല, ഒരു ദന്തശുചീകരണ വിദഗ്ധനാൽ അവൾ അവളുടെ പല്ല് ക്ലീൻ ചെയ്യിപ്പിച്ചു എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. I had my cholesterol checked today. ഞാൻ എൻ്റെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യിച്ചു, ഓക്കെ, പരിശോധിപ്പിച്ചു. നമ്മൾ മലയാളത്തിൽ അങ്ങനെ പരിശോധിപ്പിച്ചു എന്ന് പറയാറില്ല. നമ്മൾ പറയും ഞാനിന്ന് എൻ്റെ കൊളസ്ട്രോൾ നോക്കി എന്ന് പറയും, അല്ലേ? കൊളസ്ട്രോൾ നോക്കി നമ്മൾ നോക്കിയെന്നല്ലല്ലോ, നമ്മൾ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മളത് നോക്കിപ്പിച്ചു, പരിശോധിപ്പിച്ചു എന്നാണ് മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ. പരിശോധിച്ചു, കൊളസ്ട്രോൾ ഒന്ന് പരിശോധിച്ചു നോക്കി എന്ന് പറയും, നമ്മളല്ല ചെയ്തത്, വാട്ടെവർ. അപ്പോൾ ഇംഗ്ലീഷിലത് ഇങ്ങനെയാണ് പറയുക, I had my cholesterol checked today. Okay, സിമ്പിളാണ്. നമ്മളെന്താണോ നമ്മളെ കാര്യമാണ് പറയുന്നതെങ്കിൽ നമ്മളെ സബ്ജക്റ്റ് I അവിടെ വെച്ചു. പിന്നെ കഴിഞ്ഞ കാര്യമാണെങ്കിൽ ഹാഡ് തൊട്ടടുത്ത് വെച്ചു. എന്താണ് നമ്മൾ പ്രവൃത്തിയിലൂടെ നേടിയ നേട്ടം, അല്ലെങ്കിൽ എന്തുമായി ബന്ധപ്പെട്ടാണ് ആ പ്രവൃത്തി, അത് നമ്മൾ പറഞ്ഞു. അതിനുശേഷം ആ പ്രവൃത്തിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, അത് ശ്രദ്ധിക്കണം. ചെക്ക്ഡ് എന്ന് പറയുന്നതും ക്ലീൻഡ് ഒക്കെ ഫിക്സ്ഡ് ഒക്കെ എന്താണ്? പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്. ഓക്കെ, ഇനി അടുത്തത് I have my oil checked once every 3 months. I have my oil checked once every 3 months. 3 മാസത്തിലൊരിക്കൽ ഞാൻ എൻ്റെ ഓയിൽ ചെക്ക് ചെയ്യിക്കാറുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഹാഡിന് പകരം ഉപയോഗിച്ചത് എന്താണ്? ഹാവ് ആണ്. അപ്പോൾ I have my oil checked once every 3 months എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യിക്കാറുണ്ട് അതൊരു ഒരു എന്താ പറയുക, 3 മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതൊരു തുടർന്നുകൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, have എന്ന് പറയുന്നത്, I have എന്ന് പറയുന്ന ഒരു സിമ്പിൾ പ്രസൻറ്റ് ഫോമിലാണ് വരുന്നത്, അല്ലേ? നമുക്കറിയാം സിമ്പിൾ പ്രസൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന, ഞാൻ എഴുതാറുണ്ട്, പോകാറുണ്ട്, വായിക്കാറുണ്ട്. നിങ്ങൾക്കറിയാം ഈ പ്ലേലിസ്റ്റിൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിൻ്റെ പ്ലേലിസ്റ്റിൽ തുടക്കത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിവേ, ഞാൻ 3 മാസത്തിലൊരിക്കൽ എൻ്റെ ഓയിൽ പറഞ്ഞാൽ അയാളുടെ വണ്ടിയുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിലായിരിക്കാം, ഓയിൽ ചെക്ക് ചെയ്യിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അയാളുടെ ഓയിലല്ല, അയാളുടെ വണ്ടിയുടെ oil. Have my oil checked once every 3 months. I am going to have my hair cut. Okay, ഇവിടെ നമ്മൾ രണ്ട് സ്ഥലത്തും ഹാവ് ആണ് ഉപയോഗിച്ചത്. ഈ ഹാവിന് പകരം നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? ഹാഡിന് പകരം ഗോട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ഹാവിന് പകരം ഗെറ്റ് ഉപയോഗിക്കാം. ഓക്കെ, have get രണ്ടും മാറി മാറി ഉപയോഗിക്കാം. ഹാവ് ഫോമിലാണ്, ഗെറ്റ് എന്ന് പറയുന്നത് ഇൻഫോർമലാണ്. Okay, I am going to get my hair cut എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am going, ഞാൻ പോവുകയാണ്. എന്തിനാണ്? To get my hair cut അല്ലെങ്കിൽ to have my hair cut എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വെട്ടിക്കാൻ. ഓക്കെ, ഞാൻ മുടി വെട്ടിക്കാൻ പോവുകയാണ് എന്നെങ്ങനെ പറയും? I am going to get my hair cut അല്ലെങ്കിൽ I am going to have my hair cut. Okay, I will get my hair cut next week. അപ്പോൾ ഇനി ഫ്യൂച്ചറിലേക്ക് പറയാം. Okay, I will get my hair cut next week. അടുത്ത ആഴ്ച ഞാൻ എൻ്റെ മുടി വെട്ടിക്കും. Okay, I will get my hair cut next week. നേരത്തെ പോവുകയാണ് പറഞ്ഞു, പിന്നെ അവൻ തീരുമാനം മാറ്റി, ആ അടുത്ത ആഴ്ച ഞാൻ വെട്ടിക്കും. വെട്ടിക്കും, നമ്മൾ വെട്ടുന്നല്ല, വേറൊരാളെ കൊണ്ട് വെട്ടിക്കും. Okay, I will have my car washed by next month. അടുത്ത ആഴ്ചയോടുകൂടി ഞാൻ എൻ്റെ കാറ് വാഷ് ചെയ്യിക്കും. ഓക്കെ, ഫ്യൂച്ചർ ആകുമ്പോൾ ആ പണി ചെയ്യിക്കും, ശരിയാക്കിക്കും, പരിശോധിപ്പിക്കും എന്നാ. John will have his house painted. House വല്ലാത്ത ഹൗസ് ആയിപ്പോയി. John will have his house painted. John അവൻ്റെ വീട് പെയിൻറ്റ് ചെയ്യിക്കും, പെയിൻറ്റ് അടിപ്പിക്കും. ഓക്കെ, അപ്പം നമുക്കത് പ്രസൻറ്റിൽ പറയാം, പാസ്റ്റിൽ പറയാം, ഫ്യൂച്ചറിൽ പറയാം. നമ്മൾ ഏതെല്ലാം ടൈപ്പ് സെൻറ്റൻസുകൾ പഠിച്ചിട്ടുണ്ടോ അവയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ have something done, എന്തോ ഒരു കാര്യം ചെയ്യിക്കും, ചിലപ്പോൾ ചെയ്യിക്കാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ എന്തായാലും ചെയ്യിക്കണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ രൂപത്തിലൊക്കെ ഇതിനെ ഉപയോഗിക്കാം. Okay, I should have get my cloth cleaned. എനിക്കെൻ്റെ ക്ലോത്ത് ക്ലീൻ ചെയ്യിക്കണം. ഓക്കെ, അപ്പോൾ I should വരുമ്പോൾ അല്ലെങ്കിൽ I must എന്നൊക്കെ വരുമ്പോൾ ആ പ്രവൃത്തി ചെയ്യിക്കണം, വേറൊരാളെ കൊണ്ട് ചെയ്യിക്കണം എന്നുള്ള ധ്വനിയാണ് അതിനുള്ളത്. Okay, I should get my watch repaired. എൻ്റെ വാച്ച് നന്നാക്കിക്കണം, വേറൊരാളെ കൊണ്ടത് നന്നാക്കിക്കണം. Okay, you should get your hair cut. നീ നിൻ്റെ മുടി വെട്ടിക്കണം. ഓക്കെ, സിമ്പിളാണ്. You should get your hair cut. അവിടെ ഗെറ്റിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഹാവ് ഉപയോഗിക്കാം, നോ പ്രോബ്ലം. പിന്നെ you should have your eyes checked. ഞാൻ അത് ഹാവും ഗെറ്റൊക്കെ മാറി മാറി ഉപയോഗിക്കാൻ കാരണം രണ്ടും നിങ്ങൾക്ക് പരിചയം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. Okay, you should have your eyes checked. നീ നിൻ്റെ കണ്ണ് പരിശോധിപ്പിക്കണം. ഓക്കെ, നമ്മൾ പരിശോധിപ്പിക്കണം എന്നൊക്കെ പറയാറുണ്ട് എന്ന് തോന്നുന്നില്ല. നീ നിൻ്റെ കണ്ണൊന്ന് പരിശോധിക്കണം എന്തായാലും എന്നാ പറയാം. അപ്പോൾ നമ്മൾ പരിശോധിക്കുന്നതിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്, അത് ഡോക്ടറെ അടുത്ത് പോയി നീ പരിശോധിപ്പിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ അതൊക്കെ നമ്മൾ നേരിട്ട് തലയിൽ തന്നെയാണ് പറയാറുള്ളത്. ഇംഗ്ലീഷിലാകുമ്പോൾ നമ്മളിങ്ങനെ എക്സ്പ്രസ് ചെയ്ത് പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് വേറെ ആളെ കൊണ്ടാണ് നമ്മളിത് പരിശോധിപ്പിക്കുന്നത് എന്നുള്ളത് എപ്പോഴും ഓർമ്മ വേണം. Okay, you should have your eyes checked. നീ നിൻ്റെ കണ്ണ് പരിശോധിപ്പിക്കണം. Okay, I must get this cell phone repaired. എനിക്കെൻ്റെ ഈ സെൽഫോൺ റിപ്പയർ ചെയ്യിക്കണം. ഓക്കെ, മസ്റ്റും ഷുഡൊക്കെ ഒരേ അർത്ഥത്തിൽ തന്നെ. Okay, you must get this pipe fixed. നീ ഈ പൈപ്പ് നന്നാക്കിക്കണം. ഓക്കെ, വേറെ ആളെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. ആസ് സൂൺ ആസ് പോസിബിൾ, സാധ്യമാകുന്ന അത്ര വേഗതയിൽ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ പൈപ്പിനെ ഫിക്സ് ചെയ്യിക്കണം, നന്നാക്കിക്കണം, ശരിയാക്കിക്കണം. വേറൊരാളെ വിളിച്ചുകൊണ്ടുവന്ന പരിപാടി ശരിയാക്കിക്കണം. നിന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് വേറൊരാളെ വിളിച്ചിട്ടത് ശരിയാക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
I should get my photograph taken. ഞാൻ എൻ്റെ ഫോട്ടോ എടുപ്പിക്കണം. ഓക്കെ, എനിക്ക് PSCക്ക് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണ്ടതുണ്ട്, എൻ്റെ കയ്യിലില്ല. എത്രയും പെട്ടെന്ന് സ്റ്റുഡിയോയിൽ പോയിട്ട് അത് എടുപ്പിക്കണം, എടുക്കണം. അപ്പോൾ ഒരു ഫോട്ടോ എത്രയും പെട്ടെന്ന് എടുക്കണം എന്ന് നമ്മൾ പറയുള്ളൂ, എടുപ്പിക്കണം എന്നുള്ളതാണ് ശരി. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് should, must, അതുപോലെ തന്നെ ഫ്യൂച്ചറിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പറയാം. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ഉദാഹരണം പറയാം. I may have അല്ലെങ്കിൽ I may get, രണ്ടും പോസിബിളാണ്. I may have my computer repaired tomorrow. ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ നാളെ നന്നാക്കിക്കും, ചിലപ്പോൾ നന്നാക്കിക്കും. ഓക്കെ, സാധ്യതയുണ്ട്. ആ സാധ്യത നമ്മൾ മേയെക്കുറിച്ച് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള മേ എന്ന് പറയുന്നത് എന്താണ്, ഒരു സാധ്യതയെ കുറിക്കുന്ന സംഭവമാണ്. അപ്പം ഞാൻ നാളെ ചിലപ്പോൾ എൻ്റെ വാച്ച് അല്ലെങ്കിൽ എൻ്റെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ ഫോൺ ഇതൊക്കെ എന്ത് ചെയ്യാം, നന്നാക്കിക്കാൻ സാധ്യതയുണ്ട്, നന്നാക്കിക്കും. Okay, I may have or I may get my computer repaired tomorrow. Okay, we are getting, അപ്പോൾ നമ്മൾ ഹാവിങ് എന്നോ ഗെറ്റിംഗ് എന്നോ ഉപയോഗിക്കണം ഇനി കേട്ടോ. We are getting a new, okay, new telephone system installed. അത് നമ്മൾ അത് ഒരു ഗെറ്റിംഗ് എന്ന് പറയുമ്പോൾ അതെന്തായി, പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയി അല്ലേ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ റൈറ്റ് now ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എന്താണ്, നമ്മൾ പുതിയൊരു ടെലിഫോൺ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരു ടീം അത് ഇവിടെ വന്നാൽ സെറ്റപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ അവർ വയറും കേബിളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുകയാണ് we are getting a new telephone system install. നമ്മളിവിടെ ഒരു പുതിയ ടെലിഫോൺ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, arrangements were made, okay, to have my car repaired within 1 week. Okay, ഇത് കുറച്ച് വലിയൊരു സെൻറ്റൻസ് ഒന്നുമില്ല, ഞാൻ അത് വേറൊരു സെൻറ്റൻസിൻ്റെ ഉള്ളിൽ വരുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അറേഞ്ച്മെൻറ്റ്സ് വേർ മെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. To have my car repaired, എൻ്റെ കാർ നന്നാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് വിത്തിൻ 1 വീക്ക്, ഒരാഴ്ചക്കുള്ളിൽ. അപ്പോൾ കാറ് കേടാണ്, റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ അത് റിപ്പയർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള, റിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി she is having, okay, having, she is having her house redecorated. അവൾ അവളുടെ വീട് പുനരലങ്കരിച്ചുകൊണ്ടിരിക്കും, പുനരലങ്കരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയത് മലയാളത്തിൽ പറയാമെന്നറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വീട് ഓൾറെഡി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കുകയാണ്. അപ്പോൾ അവൾ വേറൊരു ടീമിനെ വെച്ചുകൊണ്ട് അത് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. She is having, present നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വേറെ, I am having a copy of the report sent to you. Okay, നിനക്ക് അയച്ചു തന്ന റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി ഞാൻ എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. I am having a copy of the report sent to you. നിനക്ക് ഒരു റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്, ആ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി ഞാൻ വേറൊരാളെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സെൻറ്റൻസുകളെ ഉപയോഗിക്കാം. ഇത് മാത്രമല്ല, വേറെയും രൂപത്തിലൊക്കെ ഇത് ഉപയോഗിക്കാം. എൻ്റെ റിസർച്ചിൽ ഇത്രയും സെൻറ്റൻസുകളാണ് എൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എനിവേ, ഇഷ്ടംപോലെ സെൻറ്റൻസുകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുണ്ടാക്കാം. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. Can I have my car repaired in the US? Okay, അയാൾ US-ൽ പോയിക്കൊണ്ടിരിക്കുന്നു കാറിൽ, കാറ് കേടായി. അപ്പോൾ അവിടെ നിന്ന് തന്നെ അയാൾ കാറ് റിപ്പയർ ചെയ്ത് കിട്ടുമോ എന്നുള്ള സാധ്യത ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Can I have my car repaired in the US? എൻ്റെ കാർ US-ൽ തന്നെ നന്നാക്കി കിട്ടുമോ, കഴിയുമോ, നന്നാക്കാൻ കഴിയുമോ? Okay. Are you going to get your car painted? നീ നിൻ്റെ കാറ് പെയിൻറ്റ് ചെയ്യിക്കാൻ പോവുകയാണോ? Are you going to get your car painted? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. Are you going to സിമ്പിളാണ്. പിന്നെ ഗെറ്റ് your car painted അല്ലെങ്കിൽ have your car painted എന്ന് പറഞ്ഞാൽ എന്താ? കാർ നന്നാക്കി കിട്ടുക, പെയിൻറ്റ് ചെയ്ത് കിട്ടുക. ആ ഒരു ഫോർമാറ്റ് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ സിമ്പിളാണ്. Okay. Do you get your car painted every year? എല്ലാ വർഷവും നിൻ്റെ കാർ പെയിൻറ്റ് ചെയ്യിക്കാറുണ്ടോ? Okay, do you get your car painted every year? Do you എന്ന് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ്, അത് പ്രസൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ പ്രസൻറ്റ് സിമ്പിളാണ്. Do you get your car painted every year? അപ്പോൾ എല്ലാ വർഷവും ഇത് ചെയ്യിക്കാറുണ്ടോ എന്നുള്ള രൂപത്തിലായിരിക്കും. ഓക്കെ, when do you, പിന്നെ നമുക്കറിയാം എന്താ WH questions വരുമ്പോൾ ഈ do you എന്നുള്ളതിന് മുമ്പിൽ, ഡു എന്നുള്ളതിന് മുമ്പിൽ നമ്മൾ WH എന്താണോ വേർഡ് അത് വെക്കുക, അത്രയേ ഉള്ളൂ. When do you get your house painted? എപ്പോഴാണ് നിങ്ങളുടെ വീട് പെയിൻറ്റ് ചെയ്യിച്ച് കിട്ടുക, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങളുടെ വീട് പെയിൻറ്റ് ചെയ്യിക്കുന്നത്? പെയിൻറ്റ് ചെയ്ത് കിട്ടുക എന്നുള്ളതല്ല, പെയിൻറ്റ് ചെയ്യിക്കുന്നത്. നമ്മൾ വേറൊരു ടീമിനെ വെച്ച് പെയിൻറ്റ് ചെയ്യിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കണം, എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ വീടിനെ പെയിൻറ്റ് ചെയ്യിക്കുന്നത്? Okay, when do you get your house painted? ഇനി പാസ്റ്റിലുള്ള കാര്യമാണെങ്കിലോ അപ്പോൾ ഡിഡ് ആവും. Okay, when did you get your cell phone repaired? എപ്പോഴാണ് നിൻ്റെ ഫോൺ നീ നന്നാക്കിച്ചത്? ഓക്കെ, കഴിഞ്ഞു, നന്നാക്കിച്ചു. അപ്പോൾ നമ്മൾ അത് കണ്ട് ചോദിക്കണം, നീ എപ്പോഴാണ് നിൻ്റെ ഫോണൊക്കെ നന്നാക്കിച്ചത് എന്ന് ചോദിക്കണം. When did you get your cell phone repaired?
ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇങ്ങനെയൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. നിങ്ങൾക്കതൊരു കോംപ്ലക്സ്, കുറച്ച് സങ്കീർണമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സങ്കീർണതയുള്ള ഭാഗം തൽക്കാലം അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് എളുപ്പമുള്ള ഭാഗം ഒന്ന് എന്താ പറയുക മനസ്സിൽ ഉറപ്പിക്കുക. അതിനുശേഷം വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്കത് ബാക്കിയുള്ളതും കൂടെ കൈ കിട്ടും. ഓക്കെ, നമുക്ക് എത്രത്തോളം പരിചയം ഉണ്ടാകുന്നു അത്രത്തോളം അത് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുമ്പോൾ ഇതൊക്കെ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മെല്ലെ മെല്ലെ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിരിക്കും. പയ്യെ തിന്നാൽ പനയും തിന്നാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം നമ്മൾ ക്യാഷ് കൊടുത്ത് ചെയ്യിക്കുന്ന പണിയാകണമെന്നില്ല, നമുക്കിട്ട് കിട്ടുന്ന പണിയും ആകാം. അപ്പോൾ അതിനെ കുറച്ച് ഉദാഹരണങ്ങൾ കൂടി പറയാം. John had all his money, okay, stolen from his hotel bedroom. അയാൾ ഹോട്ടലിൽ ബെഡ്റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അയാളുടെ പൈസ മുഴുവൻ പൈസ അവിടെ ഉണ്ടായിരുന്നു. ആ പൈസ മുഴുവൻ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതും വേറെ ആളെ കൊണ്ട് നമുക്ക് കിട്ടുന്ന പണിയാണല്ലോ. ഓക്കെ, അപ്പോൾ അതും നമ്മൾ ഇങ്ങനെ തന്നെയാണ് പറയുക. അപ്പോൾ John had all his money stolen from his hotel bedroom. ജോണിന് അവൻ്റെ പണം മുഴുവൻ മോഷ്ടിക്കപ്പെട്ടു, മറ്റാരോ ഒരാൾ മോഷ്ടിച്ചു. ഫ്രം his hotel bedroom, അവൻ്റെ ഹോട്ടൽ ബെഡ്റൂമിൽ നിന്ന്. അപ്പോൾ നമ്മൾ മോഷ്ടിപ്പിച്ചു എന്ന് നമ്മൾ പറയില്ല, കാരണം ഇത് നമ്മൾ ഏർപ്പാടാക്കുന്ന മോഷ്ടാവാകില്ലല്ലോ. അപ്പോൾ മലയാളത്തിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള പദാവലികളായിരിക്കാം. ഇംഗ്ലീഷിലൊക്കെ എന്താണ്, വേറൊരാളാൽ നമുക്ക് കിട്ടുന്ന ഒരു പണിയായതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ തന്നെയാണ് അത് പറയുക. Okay, we had our car damaged by a falling tree. ഒരു മരം ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ മരം വീണു. ഓക്കെ, വീണുകൊണ്ടിരിക്കുന്ന ഒരു മരം കാരണം ഞങ്ങളുടെ കാർ ഡാമേജ്ഡ് ആയി. അപ്പോൾ വേറൊരുത്തൻ്റെ പണിയാണ്, നമ്മൾ ചെയ്തതല്ല. അപ്പോൾ we had, അതും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, we had our car damaged by a falling tree. Okay, നമ്മൾ കാശ് കൊടുത്ത് ഏർപ്പാടാക്കണം നിർബന്ധമൊന്നുമില്ല, വേറെ ആരെങ്കിലും പണി തന്നാലും ഇത് തന്നെ നമുക്ക് പറയാനുണ്ടാവും. I got my nose broken. എൻ്റെ മൂക്കിന് നല്ലൊരു ഇടി കിട്ടി, മൂക്കൊക്കെ ചതഞ്ഞ് ചപ്പിളിയായി എന്നൊക്കെ പറയും. Okay, rugby. അപ്പോൾ റഗ്ബി കളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കളിക്കാൻ പോയിട്ടേ എന്തായി? I got my nose broken, മൂക്കാകെ പൊട്ടിപ്പോയി, മൂക്ക് മുറിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. I got my nose broken playing rugby. Okay, we had our house burgled last weekend. കഴിഞ്ഞ വീക്കെൻഡിൽ ഞങ്ങളുടെ വീട് ഭവനഭേദനത്തിന് ഇരയായി എന്ന് പറഞ്ഞാൽ ആരോ അതിക്രമിച്ച് കടന്ന് ഉള്ളിൽ കയറി എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ പറയുന്നത് വേറൊരാളെ കൊണ്ട് നമുക്ക് കിട്ടുന്ന പണിയാണ്. ഇതൊക്കെ പറയുന്ന ഫോർമാറ്റ് എന്താണ്? ഇത് തന്നെയാണ്. ഓക്കെ, ഹാഡ് അല്ലെങ്കിൽ have, get അല്ലെങ്കിൽ ഗോട്ട് നമ്മൾ പറയും. അതിനുശേഷം എന്താണോ നമ്മുടെ ഒബ്ജക്റ്റ് അത് നമ്മൾ പറയും. അതിനുശേഷം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ടെൻസ് വെർബിൻ്റെ PP form നമ്മൾ പറയും. അതോടുകൂടെ നമ്മുടെ സെൻറ്റൻസിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തുണ്ടെങ്കിൽ നമ്മളത് ബാക്കി പറയും എന്നുള്ളൂ. Playing rugby last weekend by a falling tree എന്നുള്ളതൊക്കെ എക്സ്ട്രാ ഡീറ്റെയിൽസാണ്. അപ്പോൾ ടോട്ടലി നമ്മുടെ എന്താ പറയുക, എക്സാമ്പിളുകൾ ഇത്രയാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഗതിയാണ്. അതിന് തുടക്കം മുതൽ നിങ്ങൾക്കൊരു കോംപ്ലക്സ് ആയിട്ട് സങ്കീർണമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, പ്രയാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ തുടക്കത്തിൽ നിന്ന് കാണാം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ സിമ്പിൾ എക്സാമ്പിളുകളാണ് യൂസ് ചെയ്ത് അത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ താഴേക്ക് വലിയ സെൻറ്റൻസുകൾ നോക്കിയാൽ മതി. ആക്ച്വലി ഇത് വളരെ സിമ്പിൾ തന്നെയാണ്. ഇത്രയും സീരീസ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. നമുക്ക് ഒരു പുതിയ പ്രയോഗമാണെന്നുള്ളതുകൊണ്ട് തന്നെ ആദ്യത്തിലൊരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നേ ഉള്ളൂ. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.